സംസ്ഥാനത്ത് ഈ വർഷം 1.5 ലക്ഷം കന്നുകാലികളെ ഇൻഷുർ ചെയ്ത് ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. നവീകരിച്ച കുലശേഖരപുരം മൃഗാശുപത്രി കെട്ടിടോദ്ഘാടനവും ഗോസമൃദ്ധി ഇൻഷുറൻസ് പദ്ധതി ഉദ്ഘാടനവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി. 50 ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരിച്ച കുലശേഖരപുരം മൃഗ ആശുപത്രി കെട്ടിടത്തിന്റെയും മൃഗസംരക്ഷണ വകുപ്പ് നടപ്പിലാക്കുന്ന ഗോസമൃദ്ധി ഇൻഷുറൻസ് പദ്ധതിയുടെയും ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളുടെ വിഹിതമായി 23.83 കോടി രൂപയാണ് ഇൻഷുറൻസ് പദ്ധതിക്കായി മാറ്റിവെച്ചത്. അപകടങ്ങളിൽപ്പെടുന്ന കർഷകർക്ക് ചികിത്സാ സഹായമായി 5 ലക്ഷം രൂപ വരെ പുതിയ പദ്ധതിയിലൂടെ ലഭ്യമാകും. ആകസ്മിക നഷ്ടങ്ങളിൽ നിന്ന് കർഷകർക്ക് രക്ഷ നൽകാൻ സർക്കാരിന്റെ കേരളപ്പിറവി സമ്മാനമാണ് ഗോസമൃദ്ധി പദ്ധതിയെന്നും മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു.
അപ്പോൾ ആ വിജ്ഞാപനം വരുന്നതിന് മുമ്പ് എല്ലാ പഞ്ചായത്തും ഇതെല്ലാം കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. അവർ മാത്രമല്ല, ഞങ്ങളൊക്കെ ചെയ്തു തീർന്ന കോടിക്കണക്കിന് രൂപയുടെ വികസനങ്ങളാണ്. ഞാൻ കഴിഞ്ഞ 2 ദിവസം കൊണ്ട് ഓടുകയാണ്. രണ്ടല്ല, മൂന്നാല് ദിവസം കൊണ്ട് കിടന്ന് ഓട്ടം. രാവിലെ 8 മണിക്ക് തുടങ്ങുന്ന ഓട്ടമാണ്. മണ്ഡലത്തിൽ ഇന്നും തുടങ്ങി, 16 കോടിയുടെ വർക്ക്. അതുപോലെ ഇന്ന് മിനി സിവിൽ സ്റ്റേഷൻ, ചടയമംഗലത്ത് രണ്ടാമത്തെ മിനി സിവിൽ സ്റ്റേഷൻ ഒരുങ്ങുകയാണ്, 11 കോടി. ഇതെല്ലാം ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് ഞങ്ങൾ റോഡ് വർക്കുകൾ ഇങ്ങേയറ്റം എംഎൽഎ കൊടുത്ത 20 ലക്ഷവും 30 ലക്ഷവും 35 ലക്ഷവും 50-ഉം 2 കോടിയൊക്കെ, അതിൻ്റെയൊക്കെ ഉദ്ഘാടനങ്ങൾ നടക്കുക.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് നാസർ അധ്യക്ഷത വഹിച്ചു. United India insurance company deputy manager നിജ വിജയകുമാർ, ഇൻഷുറൻസ് വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടർ സുധീർ എന്നിവർ ധാരണാപത്രം ഏറ്റുവാങ്ങി. പഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാം, ജില്ലാ പഞ്ചായത്ത് അംഗം വസന്ത രമേശ്, മൃഗസംരക്ഷണ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ എം.സി. റിജിൻ, പഞ്ചായത്ത് അംഗങ്ങളായ പി.എസ്. അബ്ദുൾ സലീം, പി.കെ. സാവിത്രി, രജിത രമേശ്, എസ് അനിത, കെ മുരളീധരൻ, എസ് സുജിത്ത്, ജില്ലാ മൃഗസംരക്ഷണ officer doctor D Shine Kumar, veterinary surgeon doctor സൂര്യ, ഡോക്ടർ എസ് ഗിരിധർ, ഡോക്ടർ ടി അഭിലാഷ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Karunagappally.